പശ്ചിമേഷ്യൻ യുദ്ധം വഴിതിരിഞ്ഞ് വ്യാപിച്ചു പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ ലോകം കാണുന്നത്. യുദ്ധം ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള തീവ്ര കലാപമായി രൂപപ്പെടുന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇസ്രയേലിനെതിരെ തുറന്ന യുദ്ധ പ്രഖ്യാപനവുമായി ഹിസ്ബുള്ള എത്തിയിട്ടുണ്ട്. ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഉന്നത കമാൻഡറുടെ ശവസംസ്കാര ചടങ്ങിന് ഇടെയായിരുന്നു പ്രഖ്യാപനമുണ്ടായത്. ഒരു തുറന്ന യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. ഭീഷണികൾ ഞങ്ങളെ തടയില്ല. എല്ലാ സൈനിക സാധ്യതകളും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ് എന്നും ഹിസ്ബുള്ളയുടെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ നെയ്ം കാസിം പറഞ്ഞു. ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ തെക്കൻ ലെബനനിൽ ഉടനീളം അതിതീവ്രമായ ബോംബാക്രമണം നടത്തി. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നടത്തിയ ഏറ്റവും വലിയ ആക്രമണമാണിത്. ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ അതിർത്തി ഗ്രാമങ്ങൾ ആക്രമിക്കുകയും ഒരു ലക്ഷത്തിലധികം നിവാസികൾ വടക്കോട്ട് പലായനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ലെബനനിൽ നിന്ന് നൂറുകണക്കിന് റോക്കറ്റുകൾ ഇസ്രയേലിൽ നഗരങ്ങളിലും പതിച്ചു. എന്നാൽ ഹിസ്ബുള്ളയ്ക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകി ഇസ്രയേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലെബനനിലെ ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയെ അവർക്ക് പോലും ചിന്തിക്കാനാകാത്ത തരത്തിലാണ് ഇസ്രയേൽ ആക്രമിച്ചതെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവകാശപ്പെട്ടു. ഹിസ്ബുള്ളയ്ക്ക് സന്ദേശം മനസ്സിലായില്ല എങ്കിൽ ഉടൻ മനസ്സിലാക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. നെതന്യാഹുവിന്റെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവനയിൽ ഇപ്രകാരം പറയുന്നുണ്ട്. ഞായറാഴ്ച ഇസ്രയേലിലും ലെബനനിൽ ഉടനീളവും കനത്ത ഷെല്ലാക്രമണമുണ്ടായി. തെക്ക് ലെബനനിൽ ഇസ്രയേൽ വിമാനം വൻ ബോംബാക്രമണവും നടത്തി. ഇത് കഴിഞ്ഞ ഒരു വർഷമായി തുടരുന്ന യുദ്ധത്തിലെ ഏറ്റവും കനത്ത ആക്രമണമായിരുന്നു. ഇസ്രയേലുമായുള്ള ഒരു വർഷത്തോളം നീണ്ടുനിന്ന സംഘർഷത്തിലെ ഏറ്റവും മാരകമായ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായി വെള്ളിയാഴ്ച ഹിസ്ബുള്ള പറഞ്ഞു. കൊല്ലപ്പെട്ടവരിൽ മുതിർന്ന നേതാവ് ഇബ്രാഹിം അഖീലും മറ്റൊരു കമാൻഡർ അഹമ്മദ് വഹബിയും ഉൾപ്പെടെ പതിനാറ് അംഗങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. വൻതോതിലുള്ള ബോംബാക്രമണത്തിന് ഇസ്രയേലിനെതിരെ തിരിച്ചടിക്കുമെന്ന് ഗ്രൂപ്പിന്റെ നേതാവ് ഹസൻ നസ്രല്ല പ്രതിജ്ഞ ചെയ്തതിന് തൊട്ടുപിന്നാലെ വെള്ളിയാഴ്ച വടക്കൻ ഇസ്രയേലിൽ ഹിസ്ബുള്ള നൂറ്റി നാൽപ്പത് റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി ഇസ്രയേൽ സൈന്യവും ഗ്രൂപ്പും അംഗീകരിച്ചിട്ടുണ്ട്. ലെബനനുമായുള്ള തകർന്ന അതിർത്തിയിലെ സൈറ്റുകൾ ലക്ഷ്യമിട്ട് വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് തരംഗങ്ങളായി റോക്കറ്റുകൾ വന്നതായി ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചു. എണ്ണമറ്റ കത്യൂഷ റോക്കറ്റുകൾ അതിർത്തിയിലുള്ള നിരവധി സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടതായി ഹിസ്ബുള്ള പറയുന്നു. ഒന്നിലധികം വ്യോമ പ്രതിരോധ താവളങ്ങളും ഇസ്രയേൽ കവചിത ബ്രിഗേഡിന്റെ ആസ്ഥാനവും ഉൾപ്പെടെയാണിത്. അവർ ആദ്യമായി ആക്രമണം നടത്തിയതായി അവർ പറയുന്നുണ്ട്. തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളിലും വീടുകളിലും ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിനുള്ള പ്രതികാരമായാണ് റോക്കറ്റുകളെന്ന് ഹിസ്ബുള്ള പറയുന്നു. ഇസ്രയേൽ hamas യുദ്ധം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ ഒക്ടോബർ എട്ട് മുതൽ ഹിസ്ബുള്ളയും ഇസ്രയേലും ദിവസേന വെടിവയ്പ് നടത്തുന്നുണ്ട്. എന്നാൽ വെള്ളിയാഴ്ചത്തെ റോക്കറ്റ് ബാരേജുകൾ സാധാരണയേക്കാൾ ഭാരമുള്ളതായിരുന്നു. ഈ ആഴ്ചയിലെ അംഗങ്ങളുടെ ആശയവിനിമയ ഉപകരണങ്ങളെ മാരകമായി അട്ടിമറിച്ചിട്ടും ഇസ്രയേലിൽ ദിവസേനയുള്ള സ്ട്രൈക്ക് തുടരുമെന്ന് നസ്രള്ള വ്യാഴാഴ്ച പ്രതിജ്ഞയെടുത്തു. അതിനെ കടുത്ത പ്രഹരമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അതേസമയം വടക്കൻ ഇസ്രയേലിലെ സൈനിക കേന്ദ്രങ്ങളിൽ റോക്കറ്റ് ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടിട്ടുണ്ട്. ആയിരക്കണക്കിന് ഹിസ്ബുള്ള റോക്കറ്റ് ലോഞ്ചർ ബാരലുകൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി തൊണ്ണൂറ് ലക്ഷ്യങ്ങൾ ശനിയാഴ്ച ആക്രമിച്ചതായാണ് ഇസ്രയേൽ സൈന്യവും അറിയിക്കുന്നത്.
ഇറാൻ പിന്തുണയുള്ള പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യങ്ങൾക്കെതിരെ ആക്രമണം തുടരുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ലെബനൻ തലസ്ഥാനത്തെ ഒരു നഗരത്തിൽ ഹിസ്ബുള്ള കമാൻഡറെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മുപ്പത്തിയേഴ് പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇത് നടന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ആക്രമണം ഉണ്ടായതായി അധികൃതരും അറിയിച്ചിട്ടുണ്ട്.